ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം. ഈ കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ഇവർക്ക് സംഭവിക്കപ്പെടുന്ന രോഗം എന്ന് പറഞ്ഞാൽ നേത്ര സംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്ന, വളരെ ചെറുപ്പത്തിൽ തന്നെ ചിലപ്പോൾ സ്പെക്സ് ഒക്കെ വെക്കാം, അത്തരത്തിലുള്ള രോഗങ്ങൾ വരാം. അതുപോലെ ശസ്ത്രക്രിയ സംബന്ധമായ വിഷയങ്ങൾ കണ്ണിനെ ബാധിക്കപ്പെടാം. ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കപ്പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അതുപോലെ തലവേദന, വിട്ടുമാറാതെ തന്നെ തലവേദന വളരെ കൂടുതലായിട്ട് ഉണ്ടാവുക. നമുക്കത് മെഡിസിൻ കഴിച്ചാൽ മാറാതെ വരുന്ന ഒരു അവസ്ഥ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്ന ഒരു തലവേദനയായിരിക്കും. അതുപോലെ ബ്ലഡ് പ്രഷർ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകാം. അതുപോലെ തലചുറ്റൽ, പ്രഷർ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകും. ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തലചുറ്റൽ നമുക്കുണ്ടാകാം, ഓർമ്മക്കുറവുകൾ നമുക്കുണ്ടാകാം. അതുപോലെ കൈകാലുകൾക്ക്, നമ്മുടെ ജോയിൻസിനൊക്കെ തന്നെ വേദന അനുഭവപ്പെടുക, ആ തരത്തിൽ ആ തരത്തിൽ ലിഗമെന്റ്സിനൊക്കെ തന്നെ ഒടിവുകളോ ചതവുകളോ ഒക്കെ തന്നെ സംഭവിക്കപ്പെടുക. മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾ നമുക്ക് പിടിപെടുക. അതുപോലെ ഉദര രോഗങ്ങൾക്ക് സാധ്യത വളരെ ഏറെയാണ്. അതുപോലെ കണ്ഠ സംബന്ധമായ രോഗങ്ങൾ, വിട്ടുമാറാതെ ചുമയും കണ്ടത്തിന് കഴുത്തിനൊക്കെ തന്നെ വേദനകൾ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലായും വരാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ ആദിത്യ ഹൃദയം ജപിക്കുക. ദിവസേന ആദിത്യ ഹൃദയം ജപിക്കുന്നത് വളരെ ഹൃദയ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ശിവന് കൂവളത്തുമാല സമർപ്പിക്കുക, ശംഖാഭിഷേകം കഴിക്കുക, ഗ്രഹശാന്തി കാര്യങ്ങൾ സൂര്യഗ്രഹത്തിന്, രാഹു ഗ്രഹത്തിന്, അതുപോലെ കേതു ഗ്രഹത്തിന്, ശനി ഗ്രഹത്തിനൊക്കെ തന്നെ ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ Navagraha പൂജ തന്നെ നമ്മുടെ ഭവനത്തിൽ കഴിക്കുക. നിത്യേന വ്യായാമം ചെയ്യുക, വളരെ ശ്രേഷ്ഠമായി തന്നെ ചെയ്യേണ്ട ഒരു കർമ്മം വ്യായാമം. ഔഷധ സേവയേക്കാൾ ചെയ്യുന്നതോടൊപ്പം തന്നെ വ്യായാമം, നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇപ്പം ഈ ഒരു ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗത്തിന് രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.